ഹലോ ഗായ്സ്, ഇന്നത്തെ ഇതിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ അതാ ട്രെൻഡായിരിക്കുന്ന ബീഫ് അച്ചാർ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണാം. അവർ അപ്പോൾ അതാ ഇത് ബീഫ് അച്ചാർ കേട്ടോ. ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ എല്ലായിടത്തും കുറേ ബീഫ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ബീഫ് അച്ചാറൊക്കെ ട്രൈ ചെയ്യുന്നേ. ഇത് ഇതാകണോ ചേന, ആ ചേന അച്ചാർ. ഇത് നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ബീഫ് അച്ചാർ തുറന്ന്, ആ എന്താണ് മോനെ, പൊരിച്ച ബീഫിനെ വേണം, അടിപൊളി. അപ്പോൾ നമുക്കിന്നും കാണാം, ഞാൻ തരാം, കണ്ടോണം കേട്ടോ. അപ്പോൾ അതാ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ബീഫ് കേട്ടോ. നമുക്കൊന്ന് കുറച്ചെടുക്കാം കേട്ടോ ഗൈസ്. ഒരു പീസ് മാറി എടുക്കട്ടെ. നല്ല ടേസ്റ്റ്. ഇതാരുണ്ടാക്കിയത് വെച്ചാൽ എൻ്റെ മാം ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ബീഫ്. ഓ അമ്മ ടേസ്റ്റ്. നമുക്ക് ഇനി ചേനച്ചാറ് ടേസ്റ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. വരും ഗൈസ്. ഗൈസ്, എരിഞ്ഞെടുക്കാൻ പറ്റട്ടോ ബീഫ് അച്ചാറ്. എൻ്റെ മാം ഉണ്ടാക്കിയതാ. ഓൾക്ക് പിന്നെ എരിവാണ് ഇഷ്ടം. ചില ഇഷ്ടം എരിവൊന്നുമില്ല, ചില ഇഷ്ടമില്ല. ഇത് പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ്. ആ പിന്നെ നോക്കണ്ട, അളക്കെടുക്കട്ടോ.
അരി മേലെ എണ്ണവും.
ഓ വളർന്നു. ഇതാണ് ചേനൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒന്നത്.
ഇല്ല, എന്നിട്ടാ കിടിലം കിടിലങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബീഫ് അടിപൊളി, ഇതും അടിപൊളി. ഇത് കുറച്ച് എരിവുണ്ടെന്നുള്ളൂ. അടിപൊളി. ഇത്രക്കും തിന്നു. ഇപ്പോൾ ഇപ്പോൾ കുത്തണം തിന്നത് ഇത് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മളെ ബീഫ് അച്ചാർ ഇപ്പോഴത്തെ ട്രെൻഡായിരിക്കുന്ന ബീഫ് അച്ചാർ മോനെ ഒരു രക്ഷയില്ല. എല്ലാവരും ഇപ്പോൾ ട്രൈ ചെയ്തു. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് കുറേ ബീഫ് ഉണ്ടാവുമല്ലോ പെരയിൽ. ഒരു കീസറ, രണ്ട് കീസറ, നാല് കീസറ ട്രൈ ചെയ്തോളിന്നേ, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. പിന്നെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ വരുന്നവരായിരിക്കും. ബൈ.